ഒരു ഇളക്കമുള്ള കാൽമുട്ടുമായിട്ട് നിങ്ങൾ എത്ര നാൾ മുൻപോട്ട് പോകും? How long you are going to live with a unstable knee? പലപ്പോഴും MRI റിപ്പോർട്ടിൽ ഇഞ്ചുറി ഒക്കെ ഉണ്ടെന്ന് മനസ്സിലായിട്ട് മുട്ടിൽ ഇളക്കം ഉണ്ടെന്ന് പറഞ്ഞിട്ടും അതുപോലെ തന്നെ മെനിസ്കസിൻ്റെ പല സിംറ്റംസ് പറഞ്ഞിട്ടുള്ള ആളുകളും ഒരു തീരുമാനം എടുക്കും, സർജറി ഇപ്പോൾ ഉടനെ ചെയ്യണ്ട എന്നും സർജറി എത്രത്തോളം നീട്ടി വെക്കാൻ പറ്റുമോ അത്രത്തോളം നീട്ടി വെക്കാമെന്നും സ്വന്തമായിട്ട് തീരുമാനമെടുക്കും. ഈ ഒരു തീരുമാനം അവരെടുക്കുന്നതിന് ഒരു കാരണമുണ്ട്. വെറുതെ തീരുമാനം എടുക്കുന്നതല്ല. അവർക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ല, MRIൽ ഇഞ്ചുറി ഉണ്ടെന്ന് പറഞ്ഞിട്ടും പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, പിന്നെ എന്തിനാണ് സർജറി ചെയ്യുന്നത്? ഒരു പക്ഷേ സർജറി ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്ടിവിറ്റീസ് കൂടി സ്റ്റോപ്പായി പോകുമോ? ഇതാണ് പല ആളുകളുടെയും കൺസേൺ. ഇവിടെയാണ് കറക്റ്റായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആർക്കാണ് സർജറി വേണ്ടത് എന്നുള്ള കാര്യം ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ സർജറി ചെയ്യുന്നത്? സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടാണോ, അതോ തേയ്മാനം പോലെയുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണോ, അതോ നിങ്ങൾക്ക് ഹൈ എനർജി ലെവൽ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണോ? ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഇഞ്ചുറി കംപ്ലീറ്റ് ആയിട്ട് ഉണ്ടെങ്കിലും എല്ലാവർക്കും സർജറി ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. കാരണം ഈ സെലക്ഷൻസ് വെച്ചിട്ട് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ സർജറി എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത്. ഇത് മനസ്സിലാക്കാതെ എല്ലാവർക്കും സർജറി വേണമെന്നുള്ള തെറ്റിദ്ധാരണയിൽ പോയിട്ട് സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നം വരും. പ്രീ സർജിക്കൽ ലെവൽ, സർജറിക്ക് മുമ്പുള്ള ലെവലിലേക്ക് പോലും തിരിച്ചു വരാൻ പറ്റാത്ത ഒട്ടനവധി ആളുകൾ നമ്മുടെ ഈ ഗ്രൂപ്പിലുണ്ട്.